റേഷൻ കാർഡ് മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റുന്നതിനായി അപേക്ഷ ക്ഷണിച്ചു. പൊതുവിഭാഗത്തിൽപ്പെട്ട കാർഡുകൾ പിങ്ക് കാർഡായി മാറ്റുന്നതിന് ഇപ്പോൾ അക്ഷയ വഴി അപേക്ഷിക്കാം.
റേഷൻ കാർഡ് മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഒക്ടോബർ ഇരുപത് വരെയാണ് അപേക്ഷിക്കാൻ അവസരമുള്ളത്. മാറാരോഗികൾ, അവയവമാറ്റം നടത്തിയവർ, ഡയാലിസിസ് ചെയ്യുന്നവർ, വികലാംഗർ, വിധവകൾ, സ്വന്തമായി വീടും സ്ഥലവും ഇല്ലാത്തവർ തുടങ്ങിയവർക്ക് അപേക്ഷിക്കാം. അപേക്ഷിക്കുന്നതിനായി വരുമാന certificate, B P L certificate, medical certificate, മറ്റ് യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ എന്നിവ ആവശ്യമാണ്. സർക്കാർ പൊതുമേഖലാ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർ, പ്രൊഫഷണൽ ജോലിക്കാർ, ആദായ നികുതിദായകർ, സർവീസ് പെൻഷനർ തുടങ്ങിയവർ റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അപേക്ഷിക്കാൻ സാധിക്കുന്നതല്ല. കൂടാതെ ആയിരം ചതുരശ്ര അടിയിൽ കൂടുതൽ വിസ്തീർണമുള്ള വീടുള്ളവർ, നാല് ചക്രമോ അതിനു മുകളിലോ വാഹനമുള്ളവർ, ഒരേക്കറിലധികം ഭൂമി കൈവശമുള്ളവർ, ഇരുപത്തി അയ്യായിരം രൂപയും കൂടുതൽ പ്രതിമാസ വരുമാനമുള്ളവർ തുടങ്ങിയവർ റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിലും അപേക്ഷിക്കാൻ സാധിക്കുന്നതല്ല. അക്ഷയ കേന്ദ്രം വഴി അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപതാണ്. എല്ലാവിധ ഓൺലൈൻ സേവനങ്ങൾക്കും സർക്കാരിന്റെ ഔദ്യോഗിക സേവന കേന്ദ്രമായ അക്ഷയ കേന്ദ്രം മാത്രം ആശ്രയിക്കുക. മറ്റ് വ്യാജ കേന്ദ്രങ്ങളിൽ പോയി വഞ്ചിതരാകാതിരിക്കുക.